എന്നും വെള്ളത്തിൽ ഇറങ്ങണ്ട. ആ സ്വിമ്മിംഗ് പൂളിലേക്ക് അത് വരുമ്പോ പഠിക്കാറില്ല, അത് കൊണ്ട് കൊണ്ടുവരില്ലേ?
ഇങ്ങോട്ട് തിരിയൂ രണ്ടാളും. ഫ്രണ്ടിൽ
രാത്രി ഭയങ്കര ലൈറ്റുകളല്ലേ, പകലും വേണ്ടേ.
വീണ്ടും ബാഗുകൾ.
ഉം അയാളിപ്പോ കൊണ്ടുവരണം.
ഇതാ കാലത്ത് തന്നെ പാട്ട് തുടങ്ങിയല്ലേ ഈ കടയിൽ.
ഉം.
കട നല്ല ഭംഗിയുള്ള ഷർട്ടുകൾ, ഷർട്ട് മേടിച്ചാൽ തീരാവുന്നേ. എന്ത് ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെയല്ലേ, ഉടുപ്പുകളും നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇപ്പൊ ഉം.
അതാണ് ഇഷ്ടപ്പെട്ടു. പകരൊന്നും പറ്റില്ല.
ചോറുണ്ടെന്താ
കഴിക്കില്ലേ? നിങ്ങൾ കഴിച്ചടാ.
പുഡിങ്
ആ, അതല്ലേ വേണ്ടത്, കുട്ടിക്ക് വേണം. അത് ഭംഗിക്കിട്ടതാ.
ഉം.
ഇവിടെ ഭയങ്കര ട്രാഫിക് ജാമാ, അതനുസരിച്ച് കാശ് മേടിച്ചു.
ടു നോക്കിയേ, നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ഡ്രസ്സുകളാ
എവിടെ
ഏ നല്ല വില കുറവുണ്ട് അല്ലേ?
ഇവിടെ നോക്കിയേ, ആ ടീഷർട്ടൊക്കെ. ആ അവിടെ എഴുതി നോക്കിയേ, നൂറ് നൂറ്റമ്പതൊക്കെയാ.
എവിടെ?
ആ നൂറ് രൂപയുള്ള ട്രൗസറിനൊക്കെ രാഘുവിനൊക്കെ നാൾ പഠിച്ചത് മുന്നൂറ് നാനൂറ്.
നൂറ്റി ഇരുപത്. ഇവിടെ വന്നിട്ട് മേടിച്ചാ ഇവിടെ വലിയ കൂടുതലൊന്നുമില്ല.
അതന്നെ, ഇവിടെ നല്ല വില കുറവാട്ടാ.
ഇപ്പൊ ഇവിടെ കൊറ
ഇതായ വെള്ളത്തിൽ കുളിക്കാനുള്ളതാ.
ആ
വീട്ടിലും ഇതൊക്കെ ഇടൊക്കെ ചെയ്യൂല
ഉം.
ഉം.
അത്യാവശ്യത്തിന്. അല്ല, വീട്ടിലിടൊക്കെ
ഇത് നൂറ്റമ്പതിനൊക്കെ ഉണ്ട്.
मारमाई पाँच तरमाई पाँच विचार एकच गाडीमा भरले।
काय मालूम हो पचा?
ഒരു ഒരൊറ്റ.